എടാ ഞാൻ എടാ ഞാൻ എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വർത്ത, നീ ആര? എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ, അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്.
കാര്യമാണ്. ഒരിക്കലും നമ്മളെ മക്കള് ശാപമാണ്, അല്ലെങ്കിൽ നമ്മളെ മക്കളെ നോക്കാൻ അതൊരു എനിക്കൊരു ഭാരമാണ്, എന്റെ മക്കളെ നോക്കാൻ നിങ്ങൾ ചെലവിനതാ, അതൊക്കെ ചോദിക്കുന്നത് മഹാ തെറ്റാണ്.
അതിനകത്ത് വന്ന കമന്റ്.
Renu Sudhi Renu സുധിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ബിഗ് ബോസ് പോക്കും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഏകദേശം എന്താവും അറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. കാരണം എല്ലാവരെയും ഒരു ഒരുപോലെ നന്ദിയില്ലാത്ത രീതിയിലേക്ക് ആക്ഷേപിച്ചുകൊണ്ടൊക്കെയാണല്ലോ ആള് ഈ അടുത്തായിട്ട് രംഗത്തൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആളുടെ സുഹൃത്തെന്ന് പറയുന്ന നിമിഷ ബിജോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഈ വ്യക്തിക്കെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ രേണു സുധി വന്നിട്ട് പല ഇന്റർവ്യൂവിലും പറഞ്ഞൊരു കാര്യമാണ്. അതായത് ചൈൽഡ് ലൈനെ വരെ ചൈൽഡ് ലൈനിൽ നിന്ന് വരെ ഈ വ്യക്തിക്കെതിരെ ഉള്ള ആക്ഷൻ എടുക്കുന്നതിനുള്ളൊരു തീരുമാനമായ കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും. അതായത് കുട്ടീനെ നിങ്ങൾ നോക്കിക്കോളൂ, എനിക്ക് നോക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് ഈ പറയുന്ന രേണു സുധിയും അവരുടെ അച്ഛൻ എന്ന് പറയുന്ന തങ്കച്ചനും. അപ്പൊ പരാതിയും കാര്യങ്ങളൊക്കെ അതിനെ തുടർന്ന് പോവുകയും പിന്നീട് അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ട് നിമിഷ ബിജോയ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ കുട്ടീനെ അവർ നോക്കിക്കോളാം എന്നാണ് പറയുന്നത്. ഈ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടീനെ അവർ നോക്കിക്കോളാം എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും എന്താണ് നിമിഷ പറയുന്നതെന്ന് കേട്ടുനോക്കാം.
ഒരു കൂട്ടുകാരി എന്നൊരു നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഞാൻ ഋതപ്പനെ കിട്ടിയാൽ ഞാൻ പൊന്നുപോലെ നോക്കും, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ആ കൊച്ചിനെ പൊന്നുപോലെ നോക്കിക്കോളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഞാൻ രേണുവിനെതിരെ നിൽക്കുന്ന ഒരാളല്ല, ഞാൻ എതിരെ നിൽക്കത്തുമില്ല. കാരണം അവളൊരു പെണ്ണാണ്, അവൾക്ക് ജീവിക്കണം, അത് അവളുടെ സ്വാതന്ത്ര്യമാണ്. അവൾക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള അവളുടെ സ്വാതന്ത്ര്യമാണ്. ഒരിക്കലും ഞാൻ എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. എന്റെ കൂട്ടുകാരി അല്ലെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, അവൾക്ക് അവളുടെ കുട്ടീനെ എനിക്ക് നോക്കാൻ ഇഷ്ടമാണ്. ഋതപ്പനെ ഞാൻ നോക്കിക്കോളാമെന്നാണ് ഞാൻ പറഞ്ഞത്. പൂർണ്ണ മനസ്സായിട്ട് എന്റെ ഫാമിലി ഞാനും ഋതപ്പനെ നോക്കാം.
അപ്പോ ഇതിനകത്ത് നിമിഷ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഋതപ്പനെ നോക്കിക്കോളാം എന്നുള്ള കാര്യം. അപ്പോ പറയുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് അപ്പൊ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോ അവര് ഇൻഡയറക്ട്ലി രേണുസുതിക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് സ്വന്തം മകനെ നിനക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ നോക്കാവടി എന്നുള്ളൊരു ഇതാണ് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്.
അത് വാശിയായിട്ട് രേണുവിനെ വെല്ലുവിളിയൊന്നുമല്ല. ഒരിക്കലും എനിക്ക് രേണുവിനെ വെല്ലുവിളിക്കാൻ പറ്റത്തില്ല. കാരണം രേണു ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഋതപ്പനെ കിട്ടിയ ഞാൻ പൊന്നുപോലെ നോക്കും, നൂറ് ശതമാനം പൂർണ്ണ മനസ്സായിട്ട് ഞാൻ പറയുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, ഋതപ്പനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. എനിക്ക് ഒരു അവള് ഇട്ടേക്കുന്ന ആ ഒരു ഡ്രസ്സോട് കൂടി തന്നെ എനിക്ക് ആ കൊച്ചിനെ തന്നാൽ മതി, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളും, അത്രയേ ഉള്ളൂ. അവൾക്ക് അവളുടെ ലൈഫുണ്ട്, അവള് ഹാപ്പി ആയിട്ട് അവളുടെ ലൈഫ്, അവള് ഹാപ്പി ആയിട്ട് അവളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കോട്ടെ. അപ്പോ ഞാൻ പറഞ്ഞത് കൊച്ചിനെ നോക്കാൻ നേരമില്ല, കൊച്ചിനെ ഏറ്റെടുത്തോന്ന് പറഞ്ഞു
അപ്പൊ കൊച്ചിനെ നോക്കാൻ നേരമില്ല, കൊച്ചിനെ ഏറ്റെടുത്തു എന്നാണല്ലോ രേണുസുധി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവർ നോക്കാം, ഇവർ നല്ല രീതിയിൽ നോക്കാന്നാണ് പറയുന്നത്. ഇവർക്ക് മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മക്കളും ഭർത്താവൊക്കെ ഉള്ളതാണ്. അപ്പൊ അവരുടെ കൂടെ തന്നെ ഇവരെ നോക്കാന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ നിനക്ക് നേരമില്ലെങ്കിൽ ഞാൻ നോക്കിക്കോളാന്നാണ് പറയുന്നത് കേട്ടോ.
ഏറ്റെടുത്തോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണെന്ന്.
അവള് ഞാനും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അവളുടെ കൊച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ വലിയ പരിചയമില്ലെങ്കിൽ എനിക്ക് സുധിച്ചേട്ടനായിട്ടുള്ള പരിചയമാണ്. സുധിച്ചേട്ടൻ അത്രയും ഫാമിലിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നന്നായിട്ട് അറിയാത്. കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ എന്തോ ആയിക്കോട്ടെ, ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ കുഞ്ഞിന് വേണ്ടിയാണ് എന്നോട് പൈസ വരെ ചോദിച്ചിട്ടാണ് ഈ സുധിച്ചേട്ടനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വരെ ഞങ്ങള് നിന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു, നൂറ് ശതമാനം പൂർണ്ണ മനസ്സായിട്ട് പറയുന്നു, ഋതപ്പനെ ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ ദൈവം സഹായിച്ച അതിനുള്ള ഒരു പരിവ് എനിക്കുണ്ട്.
അപ്പോ പൈസ കാര്യം ചോദിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. പൈസ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ പുറകെയാണ് നമ്മൾ തമ്മിലുള്ള കുറച്ചിതൊക്കെ നിന്നേന്ന് പറയുന്നുണ്ട്. നിങ്ങളിത് ഓർമ്മിച്ച് നോക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ നിമിഷയുടെ അടുത്ത് ഈ സുധിയും അവരൊക്കെ പൈസ ഒക്കെ ചോദിച്ചിട്ടുണ്ട് കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തോ പൈസക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് പിന്നീട് അങ്ങോട്ടേക്ക് ഇവർ തമ്മിലുള്ള ബന്ധം പോലും നിന്ന് പോയതെന്ന് പറയുന്നുണ്ട്. അത് ഞാനെടുത്ത് പറയാനുള്ളൊരു കാര്യം, കുറച്ച് കാര്യങ്ങൾ പിന്നീട് വരുന്നുണ്ട്. ഇവർ ഇവരുടെ അടുത്ത് മാത്രമല്ല ഇങ്ങനെ പൈസ ചോദിക്കുന്നത്, ഇവരുടെ സ്ഥിരമായിട്ടുള്ള പരിപാടിയായിരുന്നു പണ്ട് പൈസ ചോദിക്കുക എന്നുള്ളത്. പൈസ ചോദിക്കുന്നത് പോട്ടെ, എന്നിട്ട് ഇവർ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് നമുക്കറിയേണ്ടത്. അപ്പൊ എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
ആ കൊച്ചിനെ എന്റെ കയ്യിൽ കിട്ടി ഞാൻ എന്റെ മക്കളെ കൂടെ തന്നെ, എന്റെ മക്കളെ പോലെ തന്നെ, എന്റെ സ്വന്തം മോളെ പോലെ തന്നെ, എന്റെ മോനെ പോലെ തന്നെ നോക്കാനുള്ളൊരു പൂർണ്ണ സ്ഥിതി ഇപ്പൊ എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോകും, അവൾക്ക് നോക്കാൻ സമയമില്ല. അച്ഛനും അമ്മയും അവളെ വയ്യാത്തതാണ്. പുള്ളിക്കാരൻ സർജറിയും കാര്യങ്ങളും കഴിഞ്ഞിരിക്കുന്നു, അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നു, ചേച്ചിക്ക് ജോലിയുണ്ട്. അപ്പം ആ കൊച്ചിനെ നോക്കാൻ അവിടെ സമയമില്ല. അപ്പൊ ഞാനാണ് പറഞ്ഞത് ഞാൻ നോക്കിക്കോളാം. ഞാൻ നൂറ് ശതമാനം പറയുന്നത് ഞാൻ നോക്കിക്കോളാം, നൂറ് ശതമാനം ഞാൻ നോക്കിക്കോളാം, പൂർണ്ണ മനസ്സായിട്ട് ഞാൻ നോക്കിക്കോളാം എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു, ഞാൻ എന്നും അന്നും ഇന്നും എപ്പോഴും പറയുന്നു. അപ്പോ ഇപ്പൊന്ന് പറഞ്ഞാൽ
അത് തന്നെയാണ് അവർ പറയുന്നത്. അതായത് അച്ഛനും അവരുടെ അവരുടെ വീട്ടിലുള്ള അച്ഛനടക്കം വന്നിട്ടാണ് പറഞ്ഞത് അന്ന് ഈ ഋതപ്പനെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും സ്വന്തം വീട്ടുകാരുമായിട്ട് അല്ലെങ്കിൽ സ്വന്തം മക്കളോടൊക്കെ സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ പറയോ? ഒരിക്കലും പറയത്തില്ല. കാരണം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്, ഇവർക്ക് നന്ദി എന്ന് പറയുന്നൊരു സംഭവമില്ല, ആരോടും ഇല്ല. ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എന്തായാലും ബിഗ് ബോസിൽ പോവോ പോവില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. അഥവാ പോവുകയാണെങ്കിൽ തന്നെ ഇനി ആ കുട്ടിയുടെ കാര്യം എന്താണെന്ന് ഇപ്പൊ തന്നെ വർക്ക് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടീനെ നോക്കാൻ നേരമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കിക്കോ എന്നാണ് നാട്ടുകാരോട് പറയുന്നത്. അപ്പൊ അതിന് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ചൈൽഡ് ലൈനിൽ നിന്ന് വരെ പരാതിയും കാര്യങ്ങളൊക്കെ വന്നതിന്റെ ഭാഗമായിട്ട് ചൈൽഡ് ലൈനിൽ നിന്ന് വരെ ഇവർക്കെതിരെ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിമിഷ ബിജോ വന്നിട്ട് പറയുന്നത് അവർ നോക്കിക്കോളാം കുട്ടീനെന്നാണ്.
എപ്പോഴും പറയുന്നു, ഞാൻ എന്നും അന്നും ഇന്നും എപ്പോഴും പറയുന്നു. അപ്പോ ഇപ്പൊന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ഞാനിപ്പോ സീരിയൽ സിനിമ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഞാൻ ചാലക്കുടിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഞാൻ എന്റെ ആ വീട്ടിലും വീട്ടു ജോലികളും വീട്ടിലെ കാര്യങ്ങളും കുക്കിംഗ് പരിപാടികളൊക്കെ ആയിട്ട് പോകാനാണ് എന്റെ താല്പര്യം. അപ്പൊ എനിക്ക് ആ ഒരു കൊച്ചിനെയും കൂടെ കിട്ടിയാൽ എനിക്ക് എന്റെ മക്കളെ കൂടെ തന്നെ എനിക്ക് അവരെ നോക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ട് മക്കളെയൊക്കെ ഞാൻ പുഷ്പ പോലെ നോക്കി വളർത്തിയെടുത്ത ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നൂറ് ശതമാനം ഞാൻ നോക്കും, തുറന്ന മനസ്സായിട്ട് തന്നെ ഞാൻ പറയുകയാണ്. എന്താ പറയാ, ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരു നമ്മുടെ മക്കളെ ഒരു ഭാരമാണ്, നമ്മുടെ മക്കളെ നോക്കുന്ന ഒരു ഭാരമാണ് ഒരിക്കലും ഒരു അമ്മമാര് വന്ന് സംസാരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരിക്കലും നമ്മുടെ മക്കള് ശാപമാണ്, അല്ലെങ്കിൽ നമ്മളെ മക്കളെ നോക്കാൻ അതൊരു എനിക്കൊരു ഭാരമാണ്, എന്റെ മക്കളെ നോക്കാൻ നിങ്ങൾ ചെലവിനതാ, അതൊക്കെ ചോദിക്കുന്നത് മഹാ തെറ്റാണ്. അതല്ലാതെ ശത്രുവോ മിത്രമോ അങ്ങനെയൊന്നുമല്ല.
അതാണ്, അതായത് ഒരമ്മയോ ഒരമ്മയോ അച്ഛനും വന്നിട്ട് ഇങ്ങനെ പറയത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇവരല്ലാതെ വേറെ ആരെങ്കിലും ഇങ്ങനെ വന്ന് പറയോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാമാന്യം ബോധവും വിവരവും ഇല്ല, അല്ലെങ്കിൽ സ്വന്തം മക്കളോട് ഇച്ചിരിയെങ്കിലും സ്നേഹമുള്ള ഒരാൾ വന്നിട്ട് എനിക്ക് എൻ്റെ സ്വന്തം മകനെ എനിക്ക് നോക്കാൻ വയ്യ, നിങ്ങൾ ആരെങ്കിലും നോക്കിക്കോ എന്നാരെങ്കിലും പറയും? ഒരു തമാശക്ക് പോലും ഒരാളും പറയില്ല. അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഒരാളും തമാശക്ക് പോലും പറയില്ല. അങ്ങനെ ഇവർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർക്ക് അത്രയേ ഉള്ളൂ, അവർക്ക് അത്രയേ ഉള്ളൂ, അവർക്ക് നോക്കാൻ വയ്യ എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. അതിന് വേറെ വലിയ അർത്ഥമുണ്ടോ? അപ്പൊ ഈ ഇവരെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതുവരെ രേണുസുധിയുടെ കൂടെയാണ് നിന്നിട്ട് നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളത് ഈ വ്യക്തിയെ, നിമിഷേനെ. പക്ഷെ ആ വ്യക്തി പോലും തിരിഞ്ഞ് ഈ രീതിയിൽ വന്ന് പറയണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പറയിപ്പിക്കുന്നതാണ് ഇവര്. ആ രീതിയിലേക്ക് ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ മക്കളെ നോക്കാൻ അതൊരു എനിക്കൊരു ഭാരമാണ്, എന്റെ മക്കളെ നോക്കാൻ നിങ്ങൾ ചെലവിനതാ, അതൊക്കെ ചോദിക്കുന്നത് മഹാ തെറ്റാണ്. അതല്ലാതെ ശത്രുവോ മിത്രമോ അങ്ങനെയൊന്നുമല്ല. എല്ലാവർക്കും പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, എല്ലാവർക്കും പറയാം. ഇപ്പോഴത്തെ കാലത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. കോലം മാറുന്നതനുസരിച്ച് കോലം മാറിപ്പോകുന്ന ഒരു വ്യക്തിയാണ് പ്രത്യേകിച്ച് ഞാൻ. അപ്പൊ എനിക്ക് എന്തായാലും ഒരു കൊച്ചിനെ കൂടെ വേണമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം തീർച്ചയാണ്. ഞങ്ങൾക്കത് പിജോച്ചനാണല്ലോ എന്നോട് പറയും, ഒരെണ്ണം കൂടി വേണം ഒരെണ്ണം കൂടി വേണമെന്ന് പറയാറുണ്ട്. എന്റെ മക്കൾ പറയാം, ഞങ്ങൾക്കൊരു കുഞ്ഞു വാവയും കൂടെ ഉണ്ടെങ്കിൽ നല്ല അമ്മ എന്നിങ്ങനെ പറയും. ഞാൻ പൂർണ്ണ മനസ്സായിട്ട് തന്നെ പറഞ്ഞു, എനിക്കിത് അഭിനയിക്കേണ്ട കാര്യമില്ല. ഞാൻ പൂർണ്ണ മനസ്സായിട്ട് ഞാൻ പറയുന്നു, ഋതപ്പനെ ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ ഞാൻ അത് തന്നെ പറഞ്ഞു, എന്റെ വാക്ക് ഞാൻ മാറ്റിയിട്ടില്ല. പിന്നെ രേണുവായിട്ട് അടിച്ചു പിരിഞ്ഞു, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല. രേണുവായിട്ട് ഞാൻ അടിച്ചു പിരിഞ്ഞിട്ടൊന്നുമില്ല. അവള് തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇതേപോലെ തന്നെ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് പോയതിന്റെ കൂടെ തന്നെ എന്റെ കുടുംബം എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്റെ കുടുംബത്തെ ചേർത്തേ പിടിച്ചേക്കുന്നത്, അല്ല ഞാൻ കളഞ്ഞിട്ടില്ല. അതെന്നെ പേഴ്സണലി അറിയാവുന്ന പത്തോ പതിനഞ്ചോ പേരുണ്ടെങ്കിൽ അവർക്കതറിയാം. അല്ല എനിക്ക് നാട്ടുകാരെ മൊത്തം ബോധിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത കേസാണ് ഇതൊക്കെ.
ഇതിനകത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് കറക്റ്റ് രേണു സുധീനെ ഇതാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. അവരോട് പറയുന്നത് ഇവര് കറക്റ്റ് തിരക്കിൽ എത്ര തിരക്കുണ്ട് എന്ന് പറഞ്ഞാലും എത്രയൊക്കെ വർക്കുണ്ട് എന്ന് പറഞ്ഞാലും എത്രയൊക്കെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ നമ്മുടെ മകനെയും മക്കളെയും കാര്യങ്ങളെയും നോക്കാനുള്ള കാര്യം എല്ലാവർക്കും ഉണ്ടാവും. അവരതിനുവേണ്ടി മാറ്റി വെക്കും എന്നുള്ളതാണ്. പക്ഷെ ഇവർക്ക് മാത്രം ഒന്നിനും സമയമില്ല. അതായത് ഇവരുടെ സ്വന്തം മകനെ നോക്കാൻ പോലും സമയമില്ല. ഒന്നാമത് ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞു, ആ കുട്ടി അങ്ങനെയാണ് നിൽക്കുന്നത്. ആ കുട്ടീനെ നോക്കാൻ പോലും ഇവർക്ക് മര്യാദക്ക് സമയമില്ല എന്ന് പറയുമ്പം എന്ത് പറയണം? പിന്നെ എല്ലാവരും പ്രതികരിക്കത്തില്ലേ? നല്ലത് പറഞ്ഞ് അല്ലെങ്കിൽ ഇവർ സപ്പോർട്ട് ചെയ്തവർ കൂടി ഈ രീതിയിലൊക്കെ തിരിയുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ പറയുന്ന വ്യക്തിയും ഇവരുടെ ധാർഷ്ട്യവും ഇവരുടെ അഹങ്കാരവും ഇവർ വിളിച്ചു പറയുന്ന കുറെ കാര്യങ്ങളുമാണ്. ഇനി നമുക്ക് ഇവരുടെ കാര്യത്തിൽ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ കുറെ നാളുകൾക്ക് മുൻപ് വന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് ഇവർക്കെതിരെ ഈ കൊല്ലം സുധി ആണെങ്കിലും അതുപോലെ തന്നെ രേണു സുധിക്കാണെങ്കിലും എതിരായിട്ട് കുറച്ച് ആരോപണങ്ങൾ വന്നായിരുന്നു. അതായത് ഇവർ ഒരുപാട് പേരെടുത്ത് കടവും കാര്യങ്ങളൊക്കെ വാങ്ങും. വാങ്ങിയ ശേഷം ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, കടം വാങ്ങുന്നതൊക്കെ ഓക്കെ, അവരത്രയും ഇതായിട്ട് നിൽക്കുന്ന സമയത്ത് കടം വാങ്ങുന്നതാണെങ്കിൽ ഓക്കെ. പക്ഷേ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി അവരുടെ ഭാര്യയെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഭാര്യയോട് പറഞ്ഞ് എല്ലാവരുടെ ചോദിക്കുകയും കടം തരുന്ന രീതിയിൽ ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുകയും പിന്നീട് കടം വാങ്ങിയ ശേഷം ഇവരുടെ തനി നിറം മാറി വേറെ രീതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. ആദ്യം തന്നെ ഇവർ കടം ചോദിക്കുകയാണ്. ആ ചോദിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക.
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊച്ചു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ, ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചന കൊടുക്കാം.
അപ്പോ ഈ ഇത്രയും പറയുന്നത് കടം ചോദിക്കുന്ന സമയത്ത് ഇവർ കടം തരാമെന്ന് പറഞ്ഞ് കൊടുത്തു. കൊടുത്ത സമയത്താണ് ഈ രേണുസുധിയുടെ ഭാഗത്ത് ഇങ്ങനെ സംസാരം വരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് കടം കൊടുത്ത ശേഷം ഇവരുടെ സ്വഭാവം മാറി. തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് നമ്മളിപ്പം ഒരാൾക്ക് കടം കൊടുത്ത് അവരുടെ അടുത്ത് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അവരുടെ സ്വഭാവം മാറി. അവര് ആ സഹായിച്ചവരെ നന്ദികേട് കാണിക്കുന്നതാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്, ഇവരുടെ അടുത്ത് സംസാരിക്കുന്നത്. ഈ നന്ദികേട് എന്ന വാക്ക് ഇവർക്ക് പിന്നെ പുത്തരി അല്ലാത്തതാണ്, നിങ്ങൾക്കറിയാലോ.
നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാണ് ഇപ്പൊ ഈ സഹോദരിയുടെ സൗണ്ട് കേൾപ്പിച്ചെന്ന്, ഭാര്യയാണെന്ന് പറയുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുത്തിയ മറ്റൊരു സംഭവമുണ്ട്. കാരണം ഇതേപോലെ തന്നെ ഒരു വോയിസ് നോട്ടിൽ പോകുമ്പോൾ ഈ സഹോദരി അവസാനം വരുന്നൊരു പോർഷൻ ഉണ്ട്, അതൊന്ന് കേൾക്കണം കേട്ടോ.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വർത്ത, നീ ആര? എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ, അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്.
ഈ പറയുന്ന പൈസ കൊടുത്തതല്ല, ജസ്റ്റ് ഫോണിൽ പറയുന്നതാണ്. ആ സഹോദരിയും ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീടിന്റെ മുന്നിൽ ഇപ്പൊ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഇദ്ദേഹം പറയുന്ന ചില നല്ല വാക്കുകളുണ്ട്. അതായത്
അപ്പോ ഇതിൻ്റെ അകത്ത് ഇവര് പൈസ വാങ്ങിയിട്ട് കൊടുക്കാത്തത് കൊണ്ട് അവര് വളരെയധികം, കാരണം ഒരു അത്യാവശ്യം എന്നുള്ള രീതിയിലായിരിക്കും ആൾക്കാർ കൊടുക്കുന്നത്. അപ്പൊ ചില ആൾക്കാർ പോട്ടി അവരുടെ ആവശ്യത്തിന് പോലും ചിലപ്പോൾ വെക്കാതെ എടുത്തു കൊടുക്കുന്നവരുണ്ടാവാം. അല്ലെങ്കിൽ അവർ പൈസ കൊടുത്ത ശേഷം അവരുടെ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് തിരിച്ചു ചോദിക്കും. തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അവർ ഇവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് നീയൊക്കെ ആരടാന്നുള്ള രീതിയിൽ കൊടുത്ത പൈസ കൊടുത്ത നന്ദി പോലും ഇല്ല ഇവർക്ക്, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്കറിയാം, നന്ദിയുടെ കാര്യത്തിൽ നമ്മൾ പറയേണ്ട ആവശ്യം പോലും വരുന്നില്ല. ഇവർക്ക് ഒരാളോട് നന്ദിയില്ല. ഈ വീട് കൊടുത്തത് അവരെയാണെങ്കിലും ഫിറോസൊക്കെ, അതുപോലെ തന്നെ ബിഷപ്പിനെ സ്ഥലം കൊടുത്ത ബിഷപ്പിനെ, മറുനാടനെ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് സ്ഥലം കൊടുത്ത മറുനാടനെ, എല്ലാരെയും ട്വന്റി ഫോറിനെ, അങ്ങനെ എല്ലാരെയും അടിച്ചമർത്തുന്ന രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഇവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പം ഒന്നുമില്ല, അതിന്റെ ആർക്കെതിരെ പറയാനല്ലോ, എല്ലാവർക്കെതിരെ നന്ദികേട് കാണിച്ചു. അതേപോലത്തെ ഒരു നന്ദികേടാണ് ഞാനിപ്പോ കാണിച്ചത്. ഇതിനു മുൻപും ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇവര്. ഇവര് കുറെ നാളുകൾക്ക് മുൻപേ ഈ വ്യക്തി ജീവിച്ചിരുന്ന സമയം തൊട്ട് തന്നെ ഇവര് രണ്ടുപേരും കൂടിയിട്ട് ഈ രീതിയിൽ തന്നെയാണ് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. അവരെ അവരുടെ ഒരു അവര് നന്ദികേടെന്ന് പറയുന്നത് അവരുടെ ഒരു എന്താ പറയാ, അവരെല്ലാവരുടെ അടുത്തും അങ്ങനെ കാണിക്കുന്നതാണ്. അത് തന്നെയാണ് ഇപ്പം പറഞ്ഞ ഈ വീടിന്റെ കേസിലും സംഭവിച്ചേക്കുന്നത്. ഇനി ഈ ഒരു വിഷയത്തില് ഈ രേണു സുധി ആണെങ്കിലും പറയും, ഞാൻ കമന്റ് കാണാറില്ല, ഞാൻ വീഡിയോസ് കാണാറില്ല, എന്റെ വല്ല കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ അവർ അയച്ചു തന്നിട്ടാണ് ഞാൻ എല്ലാം അറിയുന്നത് എന്നൊക്കെ പറയും. അപ്പൊ അതേ രേണുസുധിയുടെ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ തന്നെ അതിന്റെ കമന്റ് ഉണ്ടായിരുന്നോ?
അയ്യോ, ഞങ്ങൾ രണ്ടൊരു സെൽഫി എടുത്തേ.
എന്ത് നെഗറ്റീവ് കമന്റ്!
ഇതെന്റെ അനിയൻ, എന്റെ കൂട്ടുകാരൻ.
വൺ മില്യൺ കണ്ടു പോയി അത്.
വൺ മില്യൺ കഴിഞ്ഞു.
വൺ മില്യൺ പോയി. ആ, വൺ മില്യൺ കഴിഞ്ഞു.
അതിനകത്ത് വന്ന കമന്റ്.
ഫുള്ള് കമന്റ്. എനിക്ക് പേഴ്സണലി മെസ്സേജ് ഒക്കെ വന്നു, ഇതൊക്കെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് എനിക്ക് വേറെ ആരുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ കണ്ടില്ലാടാന്നൊക്കെ ചോദിച്ചു.
ആണോ? നീ എന്തിനാണ്?
അപ്പൊ കമന്റ് കാണാറില്ല, വീഡിയോ കാണാറില്ല എന്ന് പറയുന്ന രേണു സുധി തന്നെയാണ് പറയുന്നത്. അയ്യോ, അതിന് താഴെ വന്ന കമന്റ് ഒക്കെ കാണണം, അങ്ങനെയൊക്കെയാണ്, അത്രയും മോശം കമന്റ് ആണ് വന്നേന്നൊക്കെ. ഇതേ രേണു സുധി വന്നിട്ട് പറയും ഞാൻ കമന്റ് ഒന്നും കാണാറില്ല, കമന്റ് ഒന്നും നോക്കാറില്ല, വീഡിയോസ് നോക്കാറില്ല. എല്ലാ വീഡിയോസും നോക്കുന്നുണ്ട്, എല്ലാ കമന്റും നോക്കുന്നുണ്ട്, എല്ലാം കുത്തിയിരുന്ന് കാണുന്നുണ്ട്. എന്നിട്ട് തന്നെയാണ് ഓരോ ഇന്റർവ്യൂവിലും വന്നിട്ട് അത് പറയുന്നത്. പക്ഷെ പറയുന്ന സമയത്ത് ഏതോ രണ്ട് അഞ്ച് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അതിനായിട്ട് ഇരുത്തിയിട്ട് അവരാണ് അയച്ചിരുന്നത്, അവരാണ് പറഞ്ഞിരുന്നൊക്കെ പറയും. ഇതാണ് ഇവരുടെ കാര്യം. അപ്പൊ ഈ നന്ദികേടും കാര്യങ്ങളൊക്കെ ഇവർ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ആ അതിന്റെ കേസ് പറയുവാണെങ്കിൽ ഇനിയും നമുക്ക് കണ്ടറിയാം, ബിഗ് ബോസിലോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ഇനി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടറിയാം എത്രത്തോളം രീതിയിൽ എന്താ പറയാ ഈ നമ്മുടെ ലാലേട്ടനും കാര്യങ്ങളൊക്കെയാണ് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ അവർക്കെതിരെ വരെ എങ്ങനെയാണ് സംസാരിക്കുന്നത് നമുക്ക് കണ്ടറിയാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.